ഞാൻ നേരത്തെ പറഞ്ഞാലും തിയേറ്ററിൽ തന്നെ പോയി കാണണം എല്ലാരും തിയേറ്ററിൽ പോണം ഇപ്പോ രമേശ് പറഞ്ഞതുപോലെ ഈ റിവ്യൂ ചെയ്യുന്നത് യഥാർത്ഥ പറഞ്ഞാൽ ഒരു സിനിമയെ സിനിമയെ യഥാർത്ഥ പറഞ്ഞാൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലുള്ള റിവ്യൂ തന്നെ നിർത്തണം എന്നാണ് എന്റെ അഭിപ്രായം കാര്യം തിയേറ്ററിൽ പോകുന്ന ഒരാൾക്കും ഞാൻ സിനിമ കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ഇവിടെ ഇരിക്കുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല നമുക്ക് ഓരോരുത്തരും അവരുടെ പെർസ്പെക്ടീവിലാണ് ഒരു സിനിമ കാണുന്നത് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു റിവ്യൂ ഇടുമ്പോ ആ റിവ്യൂ ഇടുന്ന പെർസ്പെക്ടീവ് അയാളുടെ പെർസ്പെക്ടീവിലാണ് അയാളെ സിനിമയെ കുറിച്ച് റിവ്യൂ ഇടുന്നത് അപ്പൊ അയാളുടെ പെർസ്പെക്ടീവ് മറ്റൊരു എല്ലാം തലയിൽ അടിച്ചേൽപ്പിക്കണം എന്ന് പറയുന്നത് ഒരു തെറ്റായ നിലപാടാണ് നിങ്ങൾക്ക് റിവ്യൂ ഇടണമെങ്കിൽ ഇട്ടോളൂ ആ സിനിമ തിയേറ്ററിൽ നിന്ന് മാറിയതിനു ശേഷം മറ്റേ ഒ ടി ടി പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ചാനലിലോ വരുന്നതിനും ഇട്ടോളൂ അപ്പൊ പക്ഷെ അവർക്ക് അത്രത്തോളം റീച്ച് എന്നുള്ളത് സംശയമാണ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രോഡക്റ്റിനെ പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുമ്പോൾ ഒരു കല മാത്രമല്ല അതിൽ കച്ചവടം കൂടെയാണ് കച്ചവടം ചേർന്ന കലയാണ് സിനിമ ആ സിനിമയെ അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ ഒരു സിനിമയ്ക്ക് പൈസ മുടക്കി ഒരു എത്രയോ കോടി രൂപ മുടക്കി ഒരു ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ചേർന്ന ഒരു വ്യക്തി ആ വ്യക്തി ഒരു സിനിമയായാലും വളരെ സ്നേഹിച്ചാണ് ഒരു പ്രൊഡ്യൂസർ സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസർ സംബന്ധിച്ചിടത്തോളം ആ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ കലയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരുന്നത് ഒരു മറ്റേത് ബിസിനസ്സിലായാലും നിങ്ങൾ എന്ത് ബിസിനസ് തുടങ്ങിയാലും ആ ബിസിനസ്സിന് പൊട്ടിപ്പോയാലോ പൊട്ടിപ്പോയാലോ കുറച്ച് ഫർണിച്ചറെങ്കിലും അവിടെ ബാക്കിയാണ് ഈ സിനിമയിലാണ് ഒരു സാധനം പോലും ബാക്കി ഉണ്ടാകാത്തത് ചിലപ്പോൾ അല്പമല്ല കോസ്റ്റ്യൂമെല്ലാം ബാക്കി ഉണ്ടായേക്കും ഇട്ട തുണിയുടെ ബാക്കി അല്ലാതെ ഒരു സാധനം പോലും പണ്ട് ഫിലിം പെട്ടിയെങ്കിലും ഉണ്ടാവുമ്പോ ഫിലിം പെട്ടി പോലും ഇല്ല അപ്പൊ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ സിനിമ ഇഷ്ടപ്പെട്ട് ആ സിനിമയെ സ്നേഹിച്ച് കലയെ സ്നേഹിച്ച് വരുന്ന ഒരാളാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പൊ മാത്രമല്ല ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു സിനിമ കൊണ്ട് എത്രയോ എത്രയോ ആൾക്കാരാണ് ജീവിക്കുന്നത് നടീനടന്മാരായാലും മറ്റു ടെക്നീഷ്യൻസ് ആയാലും എന്തിനാ എത്രയോ തിയേറ്ററുകാരും തിയേറ്ററിനകത്ത് കാറ് പാർക്ക് ചെയ്യുമ്പോൾ അതിന് ഫീസ് വാങ്ങിക്കുന്ന ആള് പോലും സിനിമ കൊണ്ട് ജീവിക്കുന്നതാണ് അപ്പൊ എത്രയോ പേരുടെ ഒരു ജീവിത ജീവിതമാർഗമാണിത് അപ്പൊ അതിനെ അനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് റീറ്റ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ കുറച്ച് ആൾക്കാർ അറിയാൻ വേണ്ടി നമ്മൾ ഒരു ആളാകാൻ വേണ്ടി ഒരു സിനിമയെ വെറുതെ ഈ നിരൂപണം ചെയ്ത് അത് ഇപ്പൊ നിയമപരമായിട്ട് പോലും കോടതിട്ടുണ്ടായാലും ഇടയ്ക്ക് ബോംബെയിലോട്ടേ ഒരു സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ആ സിനിമയുടെ റിവ്യൂ വന്നു പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ അന്ന് റിലീസ് ചെയ്തില്ല ആ റിലീസ് മാറിപ്പോയി റിവ്യൂ കയറിപ്പോയി നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റർ കഴിഞ്ഞിട്ടോ ട്രെയിലർ കണ്ടിട്ടോ വെച്ച് റിവ്യൂ തട്ടിവിടും പക്ഷെ സിനിമ നിർഭാഗ്യവശാൽ അന്ന് റിലീസ് ചെയ്തില്ല പിറ്റേഴ്സാണ് റിലീസ് ചെയ്തത് അപ്പൊ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിനിമയ്ക്ക് റിവ്യൂ കിട്ടും അതുപോലെ തന്നെയാണ് ഇവിടെ പലരും റിവ്യൂ ഇടുന്നത് തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് റിവ്യൂ ഓൺലൈനിൽ കയറി കഴിയും ആ രാത്രി ഇടും എന്നുള്ളതാണ് ഒരു റിവ്യൂ മത്സരമാണ് നടന്നത് അപ്പൊ അതിന് ആ രാത്രി ഇടും ആർക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് അതിനുവേണ്ടി ശ്രമിച്ച് പാവപ്പെട്ട ഒരു പ്രൊഡ്യൂസർ അയാൾ അയാളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും അയാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസയും ഭാര്യയുടെ പെട്ടിതാരി വരെ വിറ്റിട്ടായിരിക്കും ചിലപ്പോൾ സിനിമ ചെയ്യുന്നത് അങ്ങനെ ഒരാളിനെ ഒരു കുട്ടിച്ചോറാക്കരുത് അവരുടെ കുടുംബത്തെ നശിപ്പിക്കരുത് അതിനുവേണ്ടി ഇത്തരം റിവ്യൂകൾ ഇട്ട് സിനിമയെ നശിപ്പിക്കുക ജനം കണ്ട് തീരുമാനിക്കട്ടെ ജനം ഇഷ്ടപ്പെടേണ്ട ഇഷ്ടപ്പെടണ്ടാവും അവര് തീരുമാനിക്കട്ടെ എന്തിനാണ് ജനത്തിന്റെ മസ്തിഷ്ക അവരുടെ മസ്തിഷ്കത്തിൽ നിങ്ങൾ പെരുമാറുന്നത് അവരവര് കാണട്ടേ അവരവർ അവർ അവരോട് ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നത് അപ്പൊ അവരെല്ലാം കണ്ട് അവർക്ക് ഇഷ്ടപ്പെടേണ്ട ഇഷ്ടപ്പെടട്ടെ ഇഷ്ടപ്പെടുന്നെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നുണ്ടാവും പക്ഷെ എന്തിനാ അവരെ തലയിൽ കയറി നിങ്ങൾ പ്രവർത്തിക്കുന്നത് റിവ്യൂ എന്നുള്ള സംഭവമായി നിർത്തണം എന്നാണ് എന്റെ അഭിപ്രായം ഈ സിനിമ എല്ലാ പ്രേക്ഷകരും ഒന്ന് കാണണം ഈ സിനിമയിൽ വിജയമാക്കണം എന്ന് നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് മെമ്മറികൾ തരുന്ന സിനിമ തന്നെയായിരിക്കും സന്തോഷം